നമസ്കാരം. കർണാടകയിൽ നിന്ന് വന്ന കാട്ടാനയുടെ ചവിട്ടേറ്റു മരിച്ച പടമല പനച്ചിയിൽ അജീഷിന്റെ കുടുംബത്തിന് 15 ലക്ഷം രൂപ നൽകാമെന്ന കർണാടക സർക്കാരിന്റെ വാഗ്ദാനം കുടുംബം നിരസിച്ചു. സർക്കാർ തീരുമാനത്തിനെതിരെ കർണാടക BJP രംഗത്തു വന്നതിൽ പ്രതിഷേധിച്ചാണ് കുടുംബത്തിന്റെ തീരുമാനം. ഇക്കാര്യം രേഖാമൂലം കർണാടക സർക്കാരിനെ അറിയിക്കും. അജീഷിന്റെ കുടുംബത്തെ സന്ദർശിച്ച രാഹുൽ ഗാന്ധി MP ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കർണാടക സർക്കാർ 15 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചത്. ഇതിനെതിരെ കർണാടകയിലെ മുഖ്യ പ്രതിപക്ഷമായ BJP രംഗത്തെത്തിയിരുന്നു. കർണാടകക്കാരുടെ നികുതിപ്പണം wayanad MP-യുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയമായി ചെലവാക്കാൻ കഴിയില്ലെന്നും തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നുമായിരുന്നു കർണാടകയിലെ BJP നേതാക്കളുടെ പ്രതികരണം. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടയാളുടെ പേരിൽ പോലും കർണാടക BJP ചേരിതിരിവിന് ശ്രമിച്ചതറിഞ്ഞപ്പോൾ വല്ലാത്ത വേദന തോന്നിയെന്നും മനുഷ്യത്വരഹിതമായ നടപടിയായെന്നും അജീഷിന്റെ ബന്ധുക്കൾ പറഞ്ഞു. ഓരോ മലയാളിയുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന മുഖങ്ങളാണ് അൽന എന്ന 8ാം ക്ലാസ്സുകാരിയും അവളുടെ പിതാവ് അജീഷും. ഇക്കഴിഞ്ഞ ഇടയ്ക്കാണ് കേരളത്തെ നടുക്കി ചാലിഗദ്ദയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അൽനയുടെ അച്ഛൻ അജീഷ് കൊല്ലപ്പെടുന്നത്. അച്ഛൻ നഷ്ടമായ അവസ്ഥയിലും തങ്ങളുടെ മോശം അവസ്ഥയെക്കുറിച്ച് അവൾ ഇടർന്ന സ്വരത്തോടെ മാധ്യമങ്ങൾക്ക് മുൻപിൽ സംസാരിച്ചത് ശ്രദ്ധേയമായിരുന്നു. ആനയ്ക്ക് കാടുണ്ട്, കാട്ടാനകൾക്ക് കാട് ഇഷ്ടം പോലെയുണ്ട്. വയനാട്ടിൽ തന്നെ എത്രത്തോളം കാടുകൾ കിടക്കുന്നു, കാടില്ലേ, പിന്നെന്തുകൊണ്ടാണ് കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങുന്നത്? നാട്ടാനകൾക്ക് കാട്ടിലേക്ക് കയറാൻ പറ്റില്ല, കാട്ടാന പിന്നെന്തിന് നാട്ടിലേക്ക് ഇറങ്ങുന്നു? കാട്ടാന കാട്ടിലിറങ്ങിയാൽ മതി, നാട്ടിലിറങ്ങണ്ട. അതിനുള്ള സംവിധാനം ഒന്ന് വയനാട്ടിൽ ചെയ്തു കൊടുക്കണം. തൻ്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്കും പറ്റാൻ പാടില്ല വയനാട്ടിൽ. താൻ കരഞ്ഞയത്ര വേറൊരു കുട്ടിയും ഇനി കരയാൻ പാടില്ല. വയനാട്ടിലെ ജനങ്ങൾ കടുവയുടെയും ആനയുടെയും ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്, തനിക്കറിയാം. താൻ ന്യൂസ് കേൾക്കുന്നതാ, പത്രം വായിക്കുന്നതാ. ഇതുവരെ അതിനൊരു പോംവഴി വയനാട്ടിൽ വന്നിട്ടില്ല. വേറെ ഏത് രാജ്യത്ത് വന്നിട്ടുണ്ടെങ്കിലും വയനാടെന്ന ഈ ചെറിയ മലയോര പ്രദേശത്ത് വന്നിട്ടില്ല. അറിയുമോ, 3 മാസം മുമ്പ് ഇവിടെ ആന ഇറങ്ങിയിരുന്നു, ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ല. തൻ്റെ ഡാഡിയും കുറച്ച് ചേട്ടന്മാരും അതിനെ കരകയറ്റി വിട്ടുവെന്നും മാധ്യമങ്ങളോടായി അൽന പറഞ്ഞിരുന്നു. അതേസമയം മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിലൊരു യുവാവ് മരിച്ചു. കന്നിമല എസ്റ്റേറ്റ് സ്വദേശി സുരേഷ് കുമാറാണ് മരിച്ചത്. ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന 2 പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാത്രി 10 മണിക്കായിരുന്നു സംഭവം. കന്നിമല തേയില ഫാക്ടറിയിലെ തൊഴിലാളിയായിരുന്നു സുരേഷ് കുമാർ. ജോലി കഴിഞ്ഞ് മറ്റു തൊഴിലാളികൾക്കൊപ്പം ഓട്ടോയിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. സുരേഷാണ് ഓട്ടോ ഓടിച്ചിരുന്നത്. ഓട്ടോ കുത്തിമറിച്ചിട്ട ഒറ്റയാൻ തെറിച്ചു വീണ സുരേഷിനെ തുമ്പിക്കൈയിൽ ചുഴറ്റിയെടുത്ത് എറിയുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ മൂന്നാറിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. സുരേഷിനെ കൂടാതെ 4 പേരാണ് ഓട്ടോയിൽ ഉണ്ടായിരുന്നത്. യാത്രക്കാരിൽ എസക്കി രാജ, റെജിന എന്നിവരുടെ പരിക്ക് ഗുരുതരമാണ്. ഇവരെ മൂന്നാറിലെ ഹൈറേഞ്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒറ്റയാന്റെ ആക്രമണമാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഏത് ആനയാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ കഴിഞ്ഞ ജനുവരി 23-ന് ഗുണ്ടുമല എസ്റ്റേറ്റിൽ തമിഴ്നാട് സ്വദേശിയെ ചവിട്ടിക്കൊന്ന ആന തന്നെയാണ് ആക്രമണം നടത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്.